ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ഏറ്റവും വലിയൊരു സംശയമാണ്, USED CAR വാങ്ങണോ അതോ പുതിയ കാറ് വാങ്ങണോ, ഏതായിരിക്കും ഫിനാൻഷ്യലി നല്ലൊരു ഡിസിഷൻ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഞാൻ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യം ഉള്ളത് ഏതായിരിക്കും, ഇങ്ങനെയുള്ള പല ഡൗട്ടുകൾ. എന്തായാലും ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ, ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് യോജിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വലിയൊരു കാർ എന്തൂസിയാസ്റ്റാണ്. വളരെയധികം കാറുകൾ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ലക്ഷറി സെഗ്മെന്റിലുള്ള കാറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, സാധാരണ കാറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, ബിഗിനേഴ്സ് ലെവലിലുള്ള കാറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല. യൂസ്ഡ് കാറിന് വളരെയധികം പ്രചാരമുള്ള, യൂസ്ഡ് കാറുകൾ വളരെയധികം വിറ്റഴിക്കപ്പെടുന്ന ഒരു മാർക്കറ്റാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം USED CAR എടുക്കുമ്പോൾ യൂസ്ഡ് കാറിൻ്റെ കുറച്ച് പ്രയോജനങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപയുണ്ട് എന്ന് വിചാരിക്കുക. ഈ 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ 5 ലക്ഷത്തിനേക്കാളും കുറച്ചുകൂടെ, ചിലപ്പോൾ ഒരു 5 ചിലപ്പോൾ 6 ലക്ഷമൊക്കെ ആയേക്കാം, നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു കാർ എന്ന് പറയുന്നത് ഓൾട്ടോ K10 ആണ്. അതാണ് ഒരു സ്റ്റാർട്ടിങ് വേരിയൻ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അതല്ലാതെ ഈ സെഗ്മെന്റിൽ കിട്ടാവുന്ന മറ്റു കാറുകൾ നോക്കുകയാണെങ്കിൽ മാരുതിയുടെ എക്സ്പ്രസോ ഉണ്ടാവും, റിനോ ക്വിഡ് ഉണ്ടാവും. ക്വിഡിനൊക്കെ ചിലപ്പോൾ ഒരു നല്ലൊരു വേരിയൻറ്റ് 6, 6.5 പോയേക്കാം. അപ്പം അത്രയും റേറ്റ് കൂടുതൽ വരും പുതിയൊരു കാറ് നോക്കുമ്പോൾ. പക്ഷേ ഈ കാറുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രി സെഗ്മെന്റ് കാറുകളാണ്. ഫീച്ചേഴ്സ് അതുപോലെ കുറവായിരിക്കും, ചിലപ്പോൾ പവർ വിൻഡോ അവൈലബിൾ ആയിരിക്കില്ല, അങ്ങനെയുള്ള പല പല ഫീച്ചേഴ്സും ചിലപ്പോൾ ഇതിനകത്തൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അതേസമയം നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങളൊരു USED CAR നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈഡ് വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് കിടക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫോർഡിൻ്റെ അത്യാവശ്യം നല്ലൊരു കാറായിട്ടുള്ള എക്കോസ്പോർട്ട് എന്ന് പറയുന്ന കാറ് നിങ്ങൾക്ക് ഈ 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ ഹോണ്ട സിറ്റി നിങ്ങൾക്ക് 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ കുറച്ചുകൂടി ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക്, പ്രീമിയം ബ്രാൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഫോക്സ് വാഗൻ്റെ പോളോയും വെന്റോയും നിങ്ങൾക്ക് ഈ 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. സ്കോഡ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇനി ഒരു SUV ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു 2014-15 മോഡൽ ഡസ്റ്റർ നിങ്ങൾക്ക് ഈ പൈസയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഡസ്റ്ററൊക്കെ അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഞാൻ വളരെയധികം കാലം ഉപയോഗിച്ചൊരു വണ്ടിയാണ് ഡസ്റ്റർ എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിയോടുള്ള ഇഷ്ടം കാരണം രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ഡസ്റ്റർ വാങ്ങിച്ചു, കുറേ നാൾ യൂസ് ചെയ്തു, അത് കൊടുത്തു. അത് കഴിഞ്ഞ് ആ ഒരു വണ്ടിയുടെ കംഫർട്ടും അതിൻ്റെ ഒരു റോഡ് പ്രസൻസും ഒക്കെ ഇഷ്ടമായത് കാരണം വീണ്ടും ഞാൻ അത് വാങ്ങിച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഇപ്പോൾ ഒരു ഡസ്റ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ വാങ്ങിച്ച വണ്ടിയാണ് ഡസ്റ്റർ എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഏറ്റവും അവസാനമായിട്ട് ഇറങ്ങിയ മോഡലാണ് ഞാൻ ഡസ്റ്റർ ലാസ്റ്റായിട്ട് വാങ്ങിച്ചത്. അതുപോലെ ഫോർഡിൻ്റെ ഫ്രീ സ്റ്റൈൽ, ഹ്യുണ്ടയുടെ കുറച്ചുകൂടെ നല്ല വണ്ടികൾ കിട്ടും. അങ്ങനെ ഒരു നിങ്ങൾ നോക്കുകയാണെങ്കിൽ OLX തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ 5 ലക്ഷം എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ ഒരുപാട് നല്ല ഫീച്ചേഴ്സ് ഉള്ള പ്രീമിയം സെഗ്മെന്റിലുള്ള വണ്ടികൾ വരെ USED CAR വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ USED CAR വാങ്ങിക്കുന്നതിൻ്റെ പ്രയോജനങ്ങൾ നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ ദോഷങ്ങളും അതിനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതായത് ഭാവിയിൽ എനിക്ക് സമ്പാദ്യം ഉണ്ടാവണം, മാർക്കറ്റ് ഗ്രോ ആകുന്നതനുസരിച്ച് ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന പൈസയും അതിനനുസരിച്ച് വളരണം, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യണം, ഭാവിയിൽ നല്ലൊരു റിട്ടേൺസ് ഒക്കെ എനിക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, പക്ഷേ എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊന്നും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഐഡിയയും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം 100% സേഫ് ആയിക്കൊണ്ട് തന്നെ മാർക്കറ്റ് കയറുന്നതനുസരിച്ച് നല്ല റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അത് നമുക്ക് ടാക്സ് ഇളവുകളോടുകൂടി തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളിലൊന്നായിട്ടുള്ള ആക്സിസ് മാക്സ് ലൈഫ് ഇൻഷുറൻസ് അവരുടെ ഏറ്റവും പുതിയ NFO ആയിട്ടുള്ള Nifty 500 multi factor 50 index fund launch ചെയ്തിരിക്കുകയാണ്. പക്ഷേ ജൂൺ 4 വരെ മാത്രമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. ഇനി 3 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഇതിന്റെ ഇപ്പോഴത്തെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. അപ്പോൾ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ ഈ NFO ഇൻഡെക്സിന്റെ വാർഷിക ശരാശരി റിട്ടേൺസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ തുടക്കം മുതൽ ഇതുവരെ ഏകദേശം 21% റിട്ടേൺസും കഴിഞ്ഞ 5 വർഷത്തിൽ 31.7% റിട്ടേൺസും ഇത് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻഡെക്സിനെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ പുതിയ NFOയും വന്നിരിക്കുന്നത്. NRI ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പ്രതിവർഷം 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന റിട്ടേൺസിന്റെ പുറത്ത് ടാക്സ് നമ്മൾ അടയ്ക്കേണ്ട കാര്യമില്ല. ഇതുകൂടാതെ നിങ്ങളുടെ മാസം പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആവശ്യമായിട്ട് ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്യുക. ഇപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് വരുമ്പോൾ USED CAR ഇന്റെ പ്രയോജനങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി USED CAR ഇന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ USED CAR ഇന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നെങ്കിൽ എന്തിനാണ് ആളുകളെല്ലാവരും പുതിയ കാർ എടുക്കുന്നത്? എല്ലാവർക്കും USED CAR എടുത്താൽ പോരെ. അങ്ങനെ എല്ലാവരും യൂസ്ഡ് കാറിലേക്ക് തിരികുകയാണെങ്കിൽ പുതിയ കാറുകൾ എടുക്കാൻ ആളില്ലാതെ വരും. പിന്നീട് യൂസ്ഡ് കാറുകളും ഇല്ലാതായി വരും. പുതിയ കാറുകൾ ആരെങ്കിലും എടുത്ത് അത് പിന്നീട് വിറ്റാലല്ലേ USED CAR ആവുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. പല പല സെക്ഷൻസ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ലൊരു കാറ് കണ്ടെത്തുക എന്നുള്ളതാണ്. നല്ലൊരു കാറ് കണ്ടെത്തണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മളൊരു മെക്കാനിക്കിനെയും കൊണ്ട് പോയി ചെക്ക് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ആ കാറ് എടുത്തിട്ട് നമ്മൾ അവിടെ നല്ലൊരു വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ച് ആ വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കണം. ഇനി അതും അല്ലെങ്കിൽ ഈ കാറ് ഏത് ബ്രാൻഡിൻ്റെയാണോ ആ ബ്രാൻഡിൻ്റെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നല്ലൊരു കാറ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ പ്രാവശ്യവും ഒരു മെക്കാനിക്കിനെയും കൊണ്ട് നമ്മൾ കാറ് കാണാൻ പോകുക എന്ന് പറയുന്നത് അത് നല്ല അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്ന പൈസ ഈ മെക്കാനിക് അയാളുടെ ഒരു ദിവസത്തെ ജോലി വിട്ടിട്ട് നമ്മളോട് വരുമ്പോൾ അയാൾക്ക് നമ്മളൊരു പൈസ കൊടുക്കണം, ആ എക്സ്പെൻസ്, നമ്മുടെ ഒരു ദിവസത്തെ ജോലി മാറ്റി വെക്കണം, അപ്പോൾ അതിനുണ്ടാകുന്ന നഷ്ടം, അങ്ങനെ പല പല കാര്യങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ OLXലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലോ ഒരു ആഡ് കണ്ട് അയാളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ അയാളുടെ നമ്പർ എടുത്ത് വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മിക്കവാറും ഒരു 90% ആളുകളും പറയും കംപ്ലയിൻസ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ മറ്റൊരു വണ്ടി എടുക്കാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസസ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ഓൾറെഡി ഈ വണ്ടിയെക്കുറിച്ച് നമ്മളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് പോകുമ്പോൾ, ഉദാഹരണത്തിന് എറണാകുളത്തുള്ള ഒരാൾ ട്രിവാൻഡ്രത്തുള്ളൊരു വണ്ടിയാണ് കാണാൻ പോകുന്നതെന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് അവിടെ ചെന്ന് ഈ വണ്ടി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രതീക്ഷകളുടെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇയാൾ പറഞ്ഞതും നേരിട്ട് കാണുന്ന വണ്ടിയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പണ്ടുണ്ടായിട്ടുണ്ട്. അതായത് ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, ഒരു കംപ്ലൈന്റും ഇല്ല, പെർഫെക്റ്റ് കണ്ടീഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരിട്ട് നിന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു വീല് തെക്കോട്ടും ഒരു വീല് വടക്കോട്ടും ഒക്കെ ആയിട്ട് ഫുൾ അലൈൻമെന്റ് ഒക്കെ തെറ്റി ഇങ്ങനെ ഇങ്ങനെ പോകുന്ന വണ്ടി. അങ്ങനെ ഒരു ഫിയറ്റ് പൂന്തോ കാണാൻ പോയ എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രം കിളിമാനൂരാണ് ആ വണ്ടി പോയി കണ്ടത്. അത്രയും മോശം കണ്ടീഷനിലുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ അത്രയും മോശം കണ്ടീഷനുള്ള വണ്ടി. ഇയാൾ എന്നോട് പറഞ്ഞത് ഒരു കംപ്ലൈൻറ്റും ഇല്ല, പെർഫെക്റ്റ് വണ്ടിയാണ്, ഞാൻ ഇതിനകത്താണ് എൻ്റെ അമ്മയും കൊണ്ട് എറണാകുളം ഹോസ്പിറ്റലിലൊക്കെ ഈ വണ്ടിയിലാണ് പോയിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇതിലാണ്. ഇപ്പം കുറേ വർഷമായി. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നാം, അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നോ നാലോ വണ്ടി കണ്ടുവച്ചിട്ട് ഒറ്റയടിക്ക് പോകുമ്പോൾ ഈ നാലെണ്ണം കണ്ടിട്ട് അല്ലെങ്കിൽ അഞ്ചെണ്ണം കണ്ടിട്ട് വന്നുകൂടാ. പക്ഷെ അതൊന്നും അത്രയും പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഞാനൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാണ്. ചിലപ്പോൾ നമ്മൾ ഒരു വണ്ടി കണ്ടു കഴിയുമ്പോൾ ഇനി ഈ റൂട്ടിൽ ഒന്നോ രണ്ടോ വണ്ടിയും കൂടെ വന്നിട്ട് ഇത് പോയി കാണാം എന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റു രണ്ട് വണ്ടിയും കൂടെ കണ്ടുപിടിക്കുമ്പോൾ ഈ ആദ്യം പറഞ്ഞു വെച്ച വണ്ടി അത് ചിലപ്പോൾ സെയിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഈ ഓണർക്ക് അസൗകര്യം ഉണ്ടാവും. അപ്പം അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് അതൊന്നും അത്രയും നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമല്ല, അത്രയും അധികം എപ്പോഴും സാധിക്കുന്നൊരു കാര്യമല്ല. ചിലപ്പോഴൊക്കെ സംഭവിച്ചേക്കാം, പക്ഷെ എപ്പോഴും അതൊന്നും നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. അപ്പം ഇത് ഇതിൻ്റെ വലിയൊരു നെഗറ്റീവാണ്. നല്ലൊരു വണ്ടി കണ്ടെത്തുക എന്നുള്ളത്, അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാട്, അത്രയും അതിനു വേണ്ടിയുള്ള ബുദ്ധിമുട്ട്. അതേസമയം ഒരു NEW CAR ആണെങ്കിൽ, ഒരു പുതിയ വണ്ടിയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നേരെ ഷോറൂമിലേക്ക് പോവുക, ഏത് മോഡൽ വേണം, ഏത് വേരിയൻറ്റ് വേണം, ഏത് എഞ്ചിൻ വേണം, ഏത് പെട്രോൾ എഞ്ചിൻ വേണം, ഡീസൽ എഞ്ചിൻ വേണം, വളരെ ഈസി ആയിട്ട് നമുക്ക് ആ വണ്ടി പോയി കണ്ട് അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്ത് നമുക്ക് നോക്കാവുന്നേ ഉള്ളൂ. പക്ഷേ യൂസ്ഡ് കാറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നല്ലൊരു വണ്ടി കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളൊരു പോർഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് USED CAR ഷോറൂമിൽ നിന്ന് എടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷേ USED CAR ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡയറക്റ്റ് ഓണറിൻ്റെ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ചിലപ്പോൾ വളരെയധികം വില കൂടുതലായിരിക്കും ഈ ഷോറൂമിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ട്രൂ വാല്യൂ, കാർസ് 24, അതുപോലെ തന്നെ സെക്കൻഡ് ചോയ്സ് എന്നൊക്കെ പറയുന്ന ഒരുപാട് സർട്ടിഫൈഡ് ഷോറൂംസ് ഉണ്ട്. 6 മാസം വരെയൊക്കെ നമുക്ക് വാറണ്ടി തരുന്ന ഷോറൂംസ് ഉണ്ട്. പക്ഷേ വളരെയധികം റേറ്റ് ആയിരിക്കും ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സുഹൃത്ത് 7,80,000 രൂപയ്ക്ക് ഇതുപോലുള്ള ഒരു USED CAR ഷോറൂമിൽ ഒരു കാർ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഇവൻ ഈ കാറും കൊണ്ട് പോകുന്ന സമയത്ത് ഒരു ദിവസം ഈ കാറിൻ്റെ ഫസ്റ്റ് ഓണർ ഈ വണ്ടി കണ്ടിട്ട് ഇവനോട് വന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവനോട് ചോദിച്ചു, ഇതിൻ്റെ ഇപ്പോഴത്തെ ഓണർ നിങ്ങളാണോ? ഇത് ഞാൻ വിറ്റ വണ്ടിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പരിചയപ്പെട്ട് സംസാരിച്ചു വരുന്നിടയ്ക്ക് എൻ്റെ സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഈ കാറ് കൊടുത്തത്? മഹീന്ദ്രയുടെ ഷോറൂമിൽ ഈ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് അവർ മറ്റൊരു വണ്ടി എടുക്കാൻ. അപ്പോൾ അവർ പറഞ്ഞു, 6 ലക്ഷം രൂപയ്ക്കാണ് ഈ ഷോറൂമുകാർ എൻ്റെ ഇന്ന് ഈ വണ്ടി എടുത്തതെന്ന് പറഞ്ഞു. ഇവന് കിട്ടിയത് 7,80,000 രൂപയ്ക്ക്. അപ്പോൾ ഒറ്റയടിക്ക് 1,80,000 രൂപയാണ് ഷോറൂമുകാർ ഈ വണ്ടിക്ക് ലാഭം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവൻ ഈ വണ്ടി കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന് കിട്ടുന്നത് 7 ലക്ഷം രൂപ അല്ലെങ്കിൽ 6,80,000 രൂപയ്ക്കായിരിക്കും. 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 80,000 രൂപയ്ക്ക് ഒറ്റയടിക്ക് ഇവൻ ഈ വണ്ടി വിൽക്കുമ്പോൾ നഷ്ടം വന്നേക്കാം. അപ്പോൾ അതൊക്കെയാണ് ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം വരുന്നത് മെയിൻ്റനൻസ് ആണ്. മെയിൻ്റനൻസിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഉറപ്പായിട്ടും പുതിയൊരു കാറിന് വരുന്നതിനേക്കാളും മെയിൻ്റനൻസ് കൂടുതൽ യൂസ്ഡ് കാറുകൾക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം അതിന് അത്രത്തോളം തേയ്മാനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും ഓരോരോ പാർട്സ് ആയിട്ട് കംപ്ലൈൻറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു വണ്ടി കാണാൻ പോകുമ്പോൾ അപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വണ്ടി പെർഫെക്റ്റ് കണ്ടീഷൻ ആണെങ്കിൽ ഒരു വിധത്തിലുള്ള ഡാമേജസോ കംപ്ലൈൻസോ അതിൻ്റെ സ്പെയർ പാർട്സുകൾക്കില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ ആ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഒരു മാസം കഴിയുമ്പോഴായിരിക്കും. കാരണം ഇത് തേയ്മാനം വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ എന്ത് എപ്പോൾ പോകുന്ന നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ABS sensor complaint ആകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് പെർഫെക്റ്റ് കണ്ടീഷനിൽ ഇരുന്ന സാധനങ്ങൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരിക എന്ന് പറയുന്നത് വളരെയധികം നഷ്ടം നമുക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത്രത്തോളം അതിന് തേയ്മാനം വന്നിരിക്കുന്ന സാധനമാണ്. എപ്പോഴാണ് അതിന് കംപ്ലൈൻറ്റ് വരുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം അങ്ങനെയും ഒരുപാട് അനുഭവമുള്ള ആളുകളുണ്ട്. വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പം 30,000 രൂപ 40,000 രൂപയൊക്കെ ആ വണ്ടിക്കകത്ത് മുടക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ്ഡ് കാറിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ പറയും എപ്പോഴും ഒരു 5 വർഷത്തിൽ താഴെയുള്ള യൂസ്ഡ് കാറുകൾ എടുക്കുന്നതാണ് നല്ലത്. ഈ 5 വർഷത്തിൽ താഴെയുള്ള യൂസ്ഡ് കാറുകൾ എന്ന് പറയുന്നത് വലിയൊരു ഡിപ്രിസിയേഷൻ ഒന്നും അതിനകത്ത് പ്രതീക്ഷിക്കരുത്. അതായത് ഇപ്പോൾ ഓൺ റോഡ് ഒരു 14 ലക്ഷം രൂപയുള്ള വണ്ടിയാണെങ്കിൽ 5 വർഷത്തെ പഴക്കം വരുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു 11 ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ 10.5 ലക്ഷം രൂപയ്ക്കോ ഒക്കെ ആയിരിക്കും. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു പ്രൈസ് ഡിഫറൻസ് കിട്ടുന്നുണ്ട്. എന്നാലും അത് എത്രത്തോളം ഉപയോഗിച്ചു, എത്ര റഫായിട്ടാണ് ഫസ്റ്റ് ഓണർ ഉപയോഗിച്ചത്, അതിന് എത്രത്തോളം തേയ്മാനം സംഭവിച്ചു എന്നൊക്കെ വെച്ചിട്ട് അതിനും ഈ പറയുന്ന പോലുള്ള മെയിൻ്റനൻസുകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി നോക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് ഈ USED CAR വാങ്ങിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഇനി നല്ലൊരു വണ്ടി കിട്ടുകയാണെങ്കിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ ലാഭവുമായിരിക്കും. അപ്പോൾ ഇതൊരു ലക്ക് ബൈ ചാൻസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംഭവമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടിയെ പറ്റി അത്രയും ഗ്രാഹ്യം ഉണ്ടാവണം, ഇത്ര ഓടിക്കഴിയുമ്പോൾ എന്തൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്, അതുപോലെ നല്ല ബാർഗെയിനിങ് സ്കിൽസ് ഉണ്ടാവണം, ഇയാളുമായിട്ട് ബാർഗെയിൻ ചെയ്ത് ആ വണ്ടി അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് വാങ്ങിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടാവണം. അങ്ങനെയൊക്കെയാണെങ്കിൽ USED CAR എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ലാഭമായിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ നമ്മൾ പുതിയ കാർ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു റിച്ച് മോഡൽ USED CAR വാങ്ങിക്കുന്ന പൈസയ്ക്ക് നമുക്ക് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള ഏറ്റവും എൻട്രി ലെവൽ കാറൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. ഇനി നമുക്ക് മറ്റൊരു സെഗ്മെന്റിലേക്ക് പോകാം. നിങ്ങളൊരു 12 ലക്ഷം രൂപ മുടക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. 12 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന വണ്ടികളെന്ന് പറയുന്നത് കിയ സോണറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും, ഹ്യുണ്ടായി വെന്യൂ വാങ്ങിക്കാൻ സാധിക്കും, മാരുതി സുസുക്കി ബ്രെസ വാങ്ങിക്കാൻ സാധിക്കും, ഫ്രോങ്സ് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളാണ് ഈ 12 ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്ന പുതിയ കാറുകളെന്ന് പറയുന്നത്. പക്ഷേ ഇതേ 12 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ USED CAR നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായി ക്രെറ്റ വാങ്ങിക്കാൻ സാധിക്കും, കിയ സെൽറ്റോസ് നിങ്ങൾക്ക് കിട്ടും, ജീപ്പ് കോമ്പസ്, ഒന്നോ രണ്ടോ സെഗ്മെന്റ് മുകളിലുള്ള കാറുകൾ ഒരു 6 വർഷത്തിൽ താഴെ പഴക്കമുള്ള കാറുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇനി പ്രീമിയം വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഈ 12 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ 2012-13 മോഡൽ BMW നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പൊ അങ്ങനെയുള്ള പ്രീമിയം ലെവൽ വണ്ടി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ പ്രീമിയം ലെവൽ വണ്ടിയിലൊക്കെ പോകുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് മെയിൻ്റനൻസ് വരും. വണ്ടിക്ക് മാത്രമാണ് ഇത്രത്തോളം ഡിപ്രിസിയേഷൻ വരുന്നത്. വണ്ടിക്ക് എന്തുകൊണ്ടാണ് ഡിപ്രിസിയേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇത്രത്തോളം മെയിൻ്റനൻസ് വരുന്നതുകൊണ്ട് ആരും അത്രയും പെട്ടെന്ന് USED CAR എടുക്കാൻ തയ്യാറാവില്ല. അപ്പോൾ ആളുകൾ എടുക്കാൻ തയ്യാറാവുന്ന ഒരു വിലയ്ക്ക് വിൽക്കാൻ ഇതിൻ്റെ ഓണേഴ്സ് നിർബന്ധിതരാകും. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക്, പ്രീമിയം വണ്ടിക്ക് ഇത്രത്തോളം ഡിപ്രിസിയേഷൻ വരുന്നത്. അപ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് മാത്രമാണ് ഡിപ്രിസിയേഷൻ ഉണ്ടാകുന്നത്. ഇതിൻ്റെ സ്പെയർ പാർട്സുകൾക്കൊക്കെ പുതിയ വണ്ടിക്കും യൂസ്ഡ് വണ്ടിക്കൊന്നും അതിന് ഡിഫറൻസ് ഒന്നുമില്ല. അതിന് നിങ്ങൾ സെയിം പൈസ തന്നെ കൊടുക്കണം. അതായത് നിങ്ങൾ 80 ലക്ഷം രൂപ കൊടുത്തൊരു BMW വാങ്ങിച്ചാലും 12 ലക്ഷം രൂപ കൊടുത്ത് BMW വാങ്ങിച്ചാലും അതിൻ്റെ ഒരു സ്പെയർ പാർട്സ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ പുതിയൊരു സ്പെയർ പാർട്സ് വാങ്ങിക്കുന്ന ഈ 80 ലക്ഷം രൂപയുടെ വണ്ടിക്കും 12 ലക്ഷം രൂപയുടെ വണ്ടിക്കും ഏകദേശം ഒരേ വില തന്നെ നിങ്ങൾക്കാവും. അപ്പോൾ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വണ്ടി മാത്രമാണ് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുന്നത്. മെയിൻ്റനൻസ് എന്ന് പറയുന്നത് പുതിയ വണ്ടിക്കുള്ള പോലെ തന്നെ മെയിൻ്റനൻസ് നിങ്ങൾക്കുണ്ടാവും. സർവീസ് കോസ്റ്റും ഒക്കെ അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ 12 ലക്ഷം രൂപയ്ക്ക് ഒരു BMW കിട്ടി എന്ന് പറഞ്ഞ് ആരും ചാടിക്കയറി വാങ്ങിക്കാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങിക്കാം. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്രീമിയം കാറുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പ്രീമിയം കാറുകൾ എനിക്കുണ്ട്. ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ളതിൽ ഞാൻ പറയാം, ഒരു വർഷം എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഇൻഷുറൻസും മെയിൻ്റനൻസും എല്ലാം കൂടെ കൂട്ടി ഒരു 60,000 രൂപ 70,000 രൂപ നിങ്ങൾ മാറ്റി വെക്കാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഒരു പ്രീമിയം കാറിലേക്ക് നിങ്ങൾ പോവുക. കാരണം അത്രത്തോളം അതിന് ചിലവ് വരും. ഇപ്പോൾ ഒരു 5 മാസം മുമ്പ് എൻ്റെ മെഴ്സിഡീസിൻ്റെ ബ്രേക്ക് പാഡ് മാത്രം പുറത്ത് കൊടുത്ത് മാറിയതിന് 12,000 രൂപയായി. നിങ്ങൾക്ക് ആലോചിക്കാം, ഒരു മാരുതിയുടെ കാറിന് ബ്രേക്ക് പാഡ് മാറുന്നതിന് എത്ര രൂപയാണ്, ഒരു മേഴ്സിഡീസിന്റെ ബ്രേക്ക് പാഡ് മാറുന്നത് എത്ര രൂപ. അതും ആഫ്റ്റർ മാർക്കറ്റ് മാറുമ്പോൾ വരെ 12,000 രൂപയ്ക്ക് മുകളിൽ അതിന് കോസ്റ്റ് ആകുന്നുണ്ട്. ഈ 12,000 രൂപ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മേജർ പണി ഒരു മാരുതിയുടെ സാധാ വണ്ടിക്ക് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പൊ അത്രത്തോളം പൈസ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ, അത്രത്തോളം നിങ്ങൾക്ക് ഒരു പ്രീമിയം കാർ വേണം, അത്രത്തോളം നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന 12 ലക്ഷം രൂപയ്ക്കൊക്കെ പോയി പ്രീമിയം കാറുകൾ എടുക്കുക, അല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കാതിരിക്കുക. അപ്പോൾ ഇത്രത്തോളം ഇതിന് മെയിൻ്റെനൻസ് വരുന്നതുകൊണ്ടാണ് ആളുകൾ എടുക്കാൻ മടിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും വില കുറച്ച് നമുക്ക് ഈ പ്രീമിയം കാറുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ മാത്രമല്ല, ഈ 2012-13 മോഡൽ വണ്ടികളെന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം വിയർ ആൻഡ് ടിയർ അതിന് സംഭവിച്ചിരിക്കും. ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അതിൻ്റെ ഒരു ABS സെൻസറോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്ററോ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ലോ കംപ്ലൈൻസ് ഒക്കെ ധാരാളം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് റിപ്പയർ ചെയ്യാനോ അതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനും കഴിവില്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള പണിക്ക് നിൽക്കരുത്. മാത്രമല്ല, പ്രീമിയം വണ്ടിയൊക്കെ യൂസ്ഡ് എടുക്കുന്നവർക്ക് ദൈവഭക്തിയൊക്കെ കുറച്ച് കൂടും. കാരണം അതുപോലാണ് അതിന് കംപ്ലൈൻറ്റ്സ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴായിരിക്കും അടുത്ത കംപ്ലൈൻറ്റ് വരുന്നത്. അതൊക്കെ നേരിടാൻ കഴിവുള്ളവർ മാത്രം അങ്ങനെയൊക്കെ ചിന്തിക്കുക. 12 ലക്ഷം രൂപയ്ക്ക് പുതിയൊരു വണ്ടി സോണറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ യൂസ്ഡ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു സെൽറ്റോസ് എടുക്കാൻ സാധിക്കും. അത് ഞാൻ ഈ പറഞ്ഞ പോലെ 5 വർഷത്തിൽ താഴെ പഴക്കമുള്ള വണ്ടികൾ നോക്കി നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഓണറിൻ്റെ അടുത്തുനിന്ന് ഡയറക്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ബാർഗൈൻ ചെയ്ത് ലാഭത്തിലൊക്കെ നമുക്കത് എടുക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ഷോറൂമിലൊക്കെ ചെന്ന് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ യൂസ്ഡ് കാറിന് ഷോറൂമിലൊക്കെ ചെന്ന് എടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ലാഭം നമുക്ക് അതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇനിയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, നിങ്ങൾ യൂസ്ഡ് കാറാണോ എടുക്കേണ്ടത് അതോ ഒരു പുതിയ കാറാണോ എടുക്കേണ്ടത്? എൻറ്റയർലി നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് തോറും കയറി ഇറങ്ങാൻ സാധിക്കില്ല, നിങ്ങൾക്ക് ഒരു റിലയബിലിറ്റിയാണ് വേണ്ടത്, സെക്യൂരിറ്റിയാണ് വേണ്ടത്, നിങ്ങൾക്ക് എവിടെയും പേടിക്കാതെ കൊണ്ടുപോകാൻ ഒരു വണ്ടിയാണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പുതിയ കാറ് തന്നെ എടുക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടാനോ ഒന്നും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പൈസ ആലോചിക്കേണ്ട, നിങ്ങൾ തീർച്ചയായിട്ടും പുതിയൊരു കാറ് തന്നെ എടുക്കുക. ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും, പക്ഷേ ഒരു 5 വർഷത്തേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യം വരില്ല. അതിൻ്റെ ബ്രാൻഡിൻ്റെ വാറണ്ടി ഉണ്ടാവും, അതുപോലെ തന്നെ സർവീസ് സെന്റർ സപ്പോർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി അതല്ല, നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് ഏറ്റവും ബ്രാൻഡ് വാല്യൂ ഉള്ള ഏറ്റവും നല്ല മോഡൽ കാറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലൊക്കെ പോയി വരാൻ ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ നല്ലൊരു കാറ് അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ച് വാങ്ങിക്കാനൊന്നും അതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. മെയിൻ്റനൻസിനൊക്കെ നിങ്ങൾക്ക് പൈസ ചെലവാക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഏറ്റവും നല്ല കാറാണ് നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഡ് കാറിലേക്ക് പോകാം. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ 5 ലക്ഷം രൂപയ്ക്ക് ഒരു ഓൾട്ടോ K10 പുതിയ കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു Ford EcoSport used car segment കിട്ടും, അല്ലെങ്കിൽ ഒരു ഫോക്സ് വാഗൻ വെന്റോ നിങ്ങൾക്ക് കിട്ടും, ഫോക്സ് വാഗൻ പോളോ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ശേഷം ഡബിൾ സൈസുള്ള ഒരു ഡസ്റ്റർ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും ഈ ഒരു സെയിം പൈസ. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ യൂസ്ഡ് കാറിലേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കും ബെറ്റർ. ഇനി അതല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ സെക്യൂരിറ്റി, കംഫർട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയും പേടിക്കാതെ ഒരു 5 വർഷത്തേക്ക് ഉപയോഗിക്കാൻ ഒരു വാഹനമാണ് വേണ്ടെങ്കിൽ നിങ്ങൾ NEW CAR വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ യൂസ്ഡ് കാറിൻ്റെ ഗുണവും ദോഷവും നമ്മൾ പറഞ്ഞു. പുതിയ കാറിൻ്റെ ഗുണം മാത്രം നമ്മൾ പറഞ്ഞു, ദോഷം പറഞ്ഞില്ല. പുതിയ കാറിൻ്റെ ദോഷം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് അത്രയും ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടികളൊന്നും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പൈസ ടാക്സ് ഇനത്തിൽ കുറേ പോകുന്നുണ്ട്. റോഡ് ടാക്സ് ആയിട്ടും GST ആയിട്ടും ഒക്കെ കുറേ പൈസ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ USED CAR വാങ്ങിക്കുമ്പോൾ നമുക്കങ്ങനെ റോഡ് ടാക്സ് ആയിട്ടും GST ആയിട്ടും നമ്മുടെ പൈസ പോയില്ല. അതിൻ്റെ അപ്പോഴത്തെ റീസെയിൽ വാല്യൂ അനുസരിച്ചുള്ള ഒരു വണ്ടി നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് പുതിയ കാറിൻ്റെ ഒരു ദോഷം. അതുപോലെ തന്നെ ഇൻഷുറൻസ്, പുതിയ കാറിന് ഇൻഷുറൻസ് 5 വർഷത്തേക്ക് വരുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു റേറ്റ് ആയിരിക്കും ഇൻഷുറൻസിന് വരുന്നത്. ഇപ്പോൾ ഒരു പുതിയ ഹ്യുണ്ടായി ക്രെറ്റ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഇയർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 20,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഇയറിലെ ഇൻഷുറൻസ് മാത്രം നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ നിങ്ങളൊരു യൂസ്ഡ് BMW ആണ് എടുക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് വരുന്ന ഇൻഷുറൻസ് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 15,000 രൂപയ്ക്കായിരിക്കും. അത്രത്തോളം കുറവ് ഇൻഷുറൻസ് ആയിരിക്കും വരുന്നത്. ഇനിയിപ്പോൾ ഒരു യൂസ്ഡ് ക്രെറ്റയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 8,000 9,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ്, അതായത് ഏകദേശം പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടിയേക്കാം. അപ്പോൾ ഇൻഷുറൻസ് തുകയിലൊക്കെ വളരെ വലിയ രീതിയിൽ കുറവ് യൂസ്ഡ് കാറുകൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് യൂസ്ഡ് കാറും NEW കാറും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് യൂസ്ഡ് കാറാണോ വേണ്ടത് അതോ ഒരു പുതിയ കാറാണോ വേണ്ടതെന്നുള്ളത്. അത് extremely person to person vary ചെയ്യും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ എനിക്ക് ആപ്റ്റായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ യൂസ്ഡ് കാറാണ്. കാരണം ഞാൻ ഒരു വർഷത്തിൽ കൂടുതലൊന്നും ഒരു കാർ ഉപയോഗിക്കുന്ന സ്വഭാവമുള്ള ഒരാളല്ല. ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു കാർ എന്തൂസിയാസ്റ്റാണ്. എനിക്ക് ഒരുപാട് വാഹനങ്ങൾ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഒരു പുതിയ കാർ വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോൾ കൊടുക്കുക എന്ന് പറയുന്നത് ഭീമമായിട്ടുള്ള ഡിപ്രിസിയേഷൻ ആയിരിക്കും അതിനകത്ത് സംഭവിക്കുന്നത്. അത്രത്തോളം നഷ്ടമായിരിക്കും എനിക്കുണ്ടാകുന്നത്. അത്രത്തോളം ടാക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാനൊരു കാറ് വാങ്ങിച്ച് അത് ഒരു വർഷം ഉപയോഗിച്ചിട്ട് വിൽക്കുക എന്ന് പറയുന്നത് അത്രത്തോളം റിലയബിൾ ആയിട്ടുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ബുദ്ധിപരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് ആപ്റ്റായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ യൂസ്ഡ് കാറാണ്. USED CAR ആകുമ്പോൾ എനിക്കിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു 50,000 രൂപ അല്ലെങ്കിൽ 60,000 രൂപ മാത്രമായിരിക്കും മാക്സിമം നഷ്ടം വരുന്നത്. അല്ലെങ്കിൽ 1 ലക്ഷം രൂപ നഷ്ടം വരുന്നതെന്ന് വെച്ചാൽ 1 ലക്ഷം രൂപയായിരിക്കും അങ്ങേയറ്റം നഷ്ടം വരുന്നത്. ചിലപ്പോൾ ഞാൻ വാങ്ങിച്ച വില തന്നെ എനിക്ക് ചിലപ്പോൾ കിട്ടാറുണ്ട്. മാത്രമല്ല ഇതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് എനിക്ക് അത്രത്തോളം അത് എന്നെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. അതൊന്നും എനിക്ക് അത്രത്തോളം ഒരു പ്രശ്നമില്ലാത്ത കാര്യമായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് യൂസ്ഡ് കാറാണ് ബെറ്റർ. കാരണം എനിക്ക് തോന്നുമ്പോഴൊക്കെ എനിക്ക് കാർ അപ്ഗ്രേഡ് ചെയ്യാനും മാറ്റാനും ഒക്കെ സാധിക്കും. ഒരു പുതിയ കാറാകുമ്പോൾ നമ്മളൊരു പുതിയ കാർ എടുക്കുമ്പോൾ അത് നമുക്ക് അത്രത്തോളം അങ്ങനെ വിൽക്കാനൊന്നും തോന്നില്ല. നമ്മളൊരു ഷോറൂമിൽ പോയി ഒരു പുതിയ കാർ വാങ്ങിയാൽ നമുക്ക് ഭയങ്കരമായിട്ട് അതിനോടൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പം അതുകൊണ്ട് തന്നെ ഒരു 5-ഓ 6-ഓ വർഷമൊക്കെ നമ്മൾ ആ ഒരു കാറ് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നേക്കാം. എന്നെ സംബന്ധിച്ച് എനിക്ക് വണ്ടികൾ ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്യണം. അപ്പോൾ അതിനെനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് USED CAR തന്നെയാണ്. അപ്പോൾ ഒരു 3-ഓ 4-ഓ വർഷം പഴക്കമുള്ള അല്ലെങ്കിൽ 5 വർഷം പഴക്കമുള്ളൊക്കെ ഒരു USED CAR എടുക്കുന്നതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ കാര്യങ്ങളനുസരിച്ച് ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഡ് കാറാണോ അല്ലെങ്കിൽ NEW കാറാണോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റായിട്ടുള്ളതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ രണ്ടിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഒരു യൂസ്ഡ് കാറാണോ NEW കാറാണോ നമുക്ക് നല്ലത് എന്നുള്ളത് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ Axis Max Life Nifty 500 multi factor 50 index ഫണ്ടിൻ്റെ കാര്യം ഇനി 3 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ജൂൺ 4 ആണ് ലാസ്റ്റ് ഡേറ്റ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ QR code സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.